Hello, welcome back to my channel. അപ്പോൾ ദേ വേഗം വന്നോളി. kit വിലക്കുറവിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ മെറ്റീരിയൽസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതൊരു കിറ്റാണ് കേട്ടോ. ഈ കിറ്റിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വരിക, സ്റ്റോക്ക് ഔട്ട് ആവും മുമ്പേ വരിക. കാരണം തുച്ഛമായ വിലയിൽ, ലാഭമൊന്നും എടുക്കാതെ തുച്ഛമായ വിലയിലാണ് ഓരോ മെറ്റീരിയൽസും നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത്. മെറ്റീരിയൽസായിട്ടും കിറ്റായിട്ടും അവൈലബിൾ ആണ്. kit വേണ്ടവർ പ്രത്യേകം ചോദിച്ചു വാങ്ങണം കേട്ടോ. മെറ്റീരിയൽസിന് സാറ്റൻ റിബണും എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഒരുവിധം തുടക്കക്കാർക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു kit തന്നെയാണ്. എന്നാൽ ഒരുപാട് ഐറ്റംസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം പരമാവധി പുതിയ തുടക്കക്കാർ പരമാവധി ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടും. എല്ലാ ഐറ്റംസുകളും നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ആവട്ടെ, ഈ ഒരു kit വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.